സീറോ ഷാഡോ കോണ്ടസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് കോളേജ് വിഭാഗം ക്വിസ് മത്സരത്തിലേക്ക് ഏവർക്കും സ്വാഗതം ഈ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും അവർക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുത്ത അധ്യാപക കോർഡിനേറ്റർമാർക്കും അമ്പതിനായിരം രൂപ വരെ സമ്മാനങ്ങൾ ലഭിക്കുവാൻ അവസരം കിട്ടുന്ന സീറോ ഷാഡോ കോണ്ടസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വിസ് മത്സരത്തിലെ വിശദാംശങ്ങൾ ഇവിടെ കൊടുക്കുന്നു ക്വിസ് മത്സരത്തിൻ്റെ ചോദ്യങ്ങൾ ലഭിക്കുവാൻ ഈ വീഡിയോ മുഴുവൻ കാണുക കെ ജി വിഭാഗം എൽ പി യു പി ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി കോളേജ് വിഭാഗം പൊതുവിഭാഗം എന്നിങ്ങനെ ഏഴ് വിഭാഗത്തിലുള്ള മത്സരങ്ങൾ ഉണ്ട് ഓരോ വിഭാഗത്തിൻ്റെയും മത്സരത്തിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നു ഉത്തരങ്ങൾ വിദഗ്ധരോട് ആലോചിച്ചോ ഗൂഗിൾ ചാറ്റ് ജി പി ടി മുതലായവ റഫർ ചെയ്തോ തയ്യാറാക്കാവുന്നതാണ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ കിട്ടുന്ന ഗൂഗിൾ ഫോം ഫിൽ ചെയ്തുകൊണ്ടാണ് ഉത്തരങ്ങൾ അയക്കേണ്ടത് ഉത്തരങ്ങൾ അയക്കേണ്ടതിൻ്റെ അവസാന തീയതി ഗൂഗിൾ ഫോം ഷീറ്റിൽ കൊടുത്തിട്ടുണ്ട് ഓക്കെ നൗ വിൽ ഗോ ഫോർ എക്യൂസ് പ്രോഗ്രാം ഫോർ കോളേജ് സ്റ്റുഡൻസ് ടി ടി ഐ സ്റ്റുഡൻസ് ആൻഡ് ഡയറ്റ് സ്റ്റുഡൻസ് ഇനി വരാൻ പോകുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിലെയും അതേപോലെ തന്നെ ജില്ലയിലെ മറ്റ് ഐ ടികളിലെയും വിദ്യാർത്ഥികൾക്കൊക്കെ അയച്ചു കൊടുക്കുക പരമാവധി കുട്ടികളിലേക്ക് ഈ മെസ്സേജ് എത്തുന്നതിന് വേണ്ടിയിട്ടാണ് ക്വിസിൽ സമ്മാനം നേടുന്നതിനപ്പുറം പരമാവധി കുട്ടികളിലേക്ക് ഈ ഒരു പ്രോഗ്രാമിൻ്റെ മെസ്സേജ് എത്തുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം പരമാവധി കുട്ടികളിലേക്ക് മെസ്സേജ് എത്തിക്കുന്ന രീതിയിൽ നിങ്ങൾ ഈ ഒരു പ്രോഗ്രാമിൻ്റെ സന്ദേശം അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ലിങ്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റെല്ലാവർക്കും കൈമാറുക ഹലോ എൻ്റെ പേര് മുർഷിദ് ടി ടി ഐ നടക്കാവിലെ സ്റ്റുഡൻ്റാണ് ഈ ഒരു സമയം നമുക്ക് ഏറ്റവും വിലപ്പെട്ട ഒരു സമയമാണ് കാരണം ഡിഗ്രി പി ജി ലെവല് ഡയറക്റ്റ് വിദ്യാർത്ഥികൾക്കൊക്കെ ഉള്ള ഒരു ക്യുസ് പ്രോഗ്രാമാണ് ഇപ്പോൾ നടക്കുന്നത് ആദ്യമായിട്ട് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആദ്യത്തെ പത്ത് ക്വസ്റ്റ്യൻ പേഴ്സണൽ ഡീറ്റെയിൽസ് ചേർക്കേണ്ടതാണ് പിന്നെ പതിനൊന്ന് മുതൽ ഉള്ള ചോദ്യങ്ങളാണ് ക്വിസിൻ്റെ ചോദ്യങ്ങളായിട്ടുള്ളത് അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കാം ചോദ്യത്തിലേക്ക് കിടക്കാം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ വ്യവസ്ഥാപിതമായ അളവ് അളവ് അളക്കാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് ആ സമയത്ത് അതിൻ്റെ നിരവധി പതിറ്റാണ്ടുകളായി നിരീക്ഷിക്കപ്പെട്ടിട്ടുള്ള ഭൂമിയെ ഉപരിതലത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആഗോള പ്രത്യക്ഷമായ പ്രകാശത്തിൻ്റെ ക്രമാനുഗത അഥവാ അവിടെ സംഭവിക്കുന്ന പ്രകാശം കുറഞ്ഞും കൂടെ നിൽക്കുന്ന ഒരവസ്ഥയുണ്ട് ഈ അവസ്ഥയ്ക്ക് എന്ത് പേരിലാണ് അറിയപ്പെടുന്നത് ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യണം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ വ്യവസ്ഥാപിതമായ അളവുകൾ ആരംഭിച്ചതിന് ശേഷം നിരവധി പതിറ്റാണ്ടുകളായി നിരീക്ഷിക്കപ്പെട്ടിട്ടുള്ള ഭൂമിയുടെ ഉപരിതലത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആഗോള പ്രത്യക്ഷമായ പ്രകാശത്തിൻ്റെ ക്രമാനുഗതമായ കുറവിനെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ലോകത്തിലെ ഏറ്റവും ശുദ്ധമായ ജലമുള്ള തടാകം ഏതാണ് ഇതിലേക്ക് വെള്ളം എത്തുന്ന സ്രോതസ് എന്ന് പറയുന്നത് മയവെള്ളം മാത്രമാണ് ലോകത്തിലെ ഏറ്റവും ശുദ്ധമായ ജലമുള്ള തടാകം ഏതാണ് ഇതിലേക്ക് വെള്ളം എത്തുന്ന സ്രോതസ് എന്ന് പറയുന്നത് മഴവെള്ളം മാത്രമാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ മഗ്നീഷ്യം ചൂടുള്ള ജലവുമായും ഇരുമ്പ് നീരാവിയുമായും പ്രവർത്തിച്ചാൽ പുറത്തുവിടുന്ന വാതകം ഏതാണ് മഗ്നീഷ്യം ചൂടുള്ള ജലവുമായി ഇരുമ്പ് നീരാവിയുമായി പ്രവർത്തിച്ചാൽ എന്ത് വാതകമാണ് പുറത്തുവിടുന്നത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പഴകിയ പച്ചക്കറിയിൽ കാണുന്ന പൂപ്പലിൻ്റെ പേര് നമ്മുടെ വീട്ടുകളിലൊക്കെ ഉള്ള പച്ചക്കറികൾ പഴകാറുണ്ട് ആ സമയത്ത് ഒരു പൂപ്പൽ കാണാറുണ്ട് അതിൻ്റെ പേര് എന്താണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചിത്രത്തിൽ കാണുന്ന ഒരു ഗാലക്സിയാണ് ഇതിൻ്റെ പേരെന്താണ് ഈ ഗാലക്സിയുടെ പേരെന്താണ് എന്നാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഹരിതഗ്രഹപ്രഭാവം നിയന്ത്രിക്കുന്നതിനായി അന്തർദേശീയമായി രൂപീകരിച്ച ഉടമ്പടി ഏതാണ് ഹരിതഗ്രഹപ്രഭാവം നിയന്ത്രിക്കുന്നതിനായി അന്തർദേശീയമായി രൂപീകരിച്ച ഉടമ്പടി ഏത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചിത്രത്തിൽ കാണുന്ന വ്യക്തി ആരാണ് എന്ന ചോദ്യമാണ് ഇദ്ദേഹമാണ് എക്കോളജി എന്ന പദത്തിൻ്റെ പദം കണ്ടുപിടിച്ചത് ഒരു ഉത്തരത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു സൂചന മാത്രമാണ് ഇദ്ദേഹമാണ് എക്കോളജിയോ എന്ന പദം കണ്ടുപിടിച്ചത് ഇദ്ദേഹം ആരാണ് പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ ജലശുദ്ധീകരത്തിനായി ഉപയോഗിക്കുന്ന രക്ഷ്മികൾ ഏതാണ് ജലശുദ്ധീകരണത്തിനായി ഉപയോഗിക്കുന്ന രശ്മികൾ ഏതാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഐ പി സി സിയുടെ പൂർണ്ണ എന്താണ് ഐ പി സി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ വേൾഡ് മീറ്റോറോളജിക്കലും ഓർഗനൈസേഷനും യുണൈറ്റഡ് നേഷൻസ് എൻവോൾമെൻറ്റും പ്രോഗ്രാമും ചേർന്ന് രൂപീകരിച്ച സമിതിയാണ് ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ശുചിത്വമാക്കുക ആണ് ഐ പി സി സി ഇതിൻ്റെ പൂർണ്ണ നാമം എന്താണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ലാസ്റ്റ് ക്വസ്റ്റ്യൻ കാസർഗോഡ് ജില്ലയിലെ സീറോ ഷേഡോ ഡേ അനുബന്ധിച്ച് ഇന്ന് മധ്യപ്രദേശിലെ ഭോപ്പാൽ എന്ന സ്ഥലത്ത് ഡാറ്റ ഉപയോഗിച്ച് ഭൂമിയുടെ ചുറ്റളവ് കണക്കാക്കുക കാസർഗോഡ് ജില്ലയിൽ സീറോ ഷേഡോ ഡേയുടെ ഭാഗമായി മധ്യപ്രദേശിലെ ഭോപ്പാൽ എന്ന സ്ഥലത്തെ ഡാറ്റ ഉപയോഗിച്ച് ഭൂമിയുടെ ചുറ്റളവ് കണക്കാക്കുക ഇതാണ് ക്വസ്റ്റ്യൻ എറോട്ടസനീസ് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ച് അതേ വിദ്യ നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ പുനസൃഷ്ടിച്ചു അതേ ഡാറ്റ നമുക്ക് കിട്ടി എറോറ്റസീസിന് കിട്ടിയത് ഈജിപ്തിലെ സയാനയിലും ഈജിപ്തിൻ്റെ എണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള അലക്സാണ്ട്രിയയിലുമായിരുന്നു രണ്ട് ഡാറ്റ വെച്ചാണ് അദ്ദേഹം ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ചിരിക്കുന്നത് നമ്മൾ ഇന്നിവിടെ കിട്ടിയിരിക്കുന്നത് സീറോ ഷാഡോടെ ഉള്ളത് കാസർകോട്ടാണ് കാസർകോട്ട് സീറോ ഷാഡോടെ ഉള്ളപ്പോൾ നമുക്ക് ഡാറ്റ കിട്ടിയിരിക്കുന്നത് മധ്യപ്രദേശിലെ മധ്യപ്രദേശിലെ ഭോപ്പാൽ എന്നുള്ള സ്ഥലത്തുള്ള ആണ് ഡാറ്റ കിട്ടിയിരിക്കുന്നത് അത് വച്ച് ഭൂമിയുടെ ചുറ്റളവ് നാം കണ്ടുപിടിക്കുന്നു ആ ഡാറ്റ ഞാനൊന്ന് വായിക്കാം ഗോപകുമാർ സാർ തന്നതാണ് ലാറ്റിറ്റ്യൂഡ് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് നാല് രണ്ട് ഒമ്പത് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് നാല് രണ്ട് ഒമ്പത് ലോങ്ങിറ്റ്യൂഡ് എഴുപത്തി ഏഴ് പോയിൻറ്റ് നാല് ഒന്ന് അഞ്ച് ഒന്ന് പൂജ്യം പൂജ്യം ലെങ്ത്ത് ഓഫ് പൈപ്പ് പൈപ്പിൻ്റെ ലെങ്ത് മുപ്പത്തൊമ്പത് പോയിൻ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ഇതൊന്നുകൂടി പൊക്കാൻ പറ്റുമോ സാറേ ഇതൊന്ന് പൊക്കാൻ പറ്റുമോ അത്രയേ ഉള്ളൂ അത്രേ അത്രേയുള്ളൂ ലാ ലെങ് ഓഫ് ഷാഡോ നയൻ സെൻറ്റിമീറ്റർ ആ ഡേറ്റ് ആണ് ഡേ ആകട്ടെ കിട്ടിയല്ലോ ഓക്കെ ഡേറ്റ് ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ പ്രോഗ്രാം നടത്തിയത് ദിവസം തന്നെയാണ് പക്ഷേ ഭാവിയിൽ റഫർ ചെയ്യുമ്പോൾ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് ടൈം പന്ത്രണ്ട് ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ മധ്യപ്രദേശിലെ നട്ടുച്ച പന്ത്രണ്ട് ഇരുപത്തി അഞ്ചിനാണ് ഈ ഡാറ്റ വെച്ചിട്ടാണ് നിങ്ങൾ ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിക്കേണ്ടത് കാരണം ഇതിലുള്ള നമ്മുടെ കിസ് ചോദ്യമാണ് മറ്റെല്ലാ വെച്ചുകൊണ്ട് കണ്ടുപിടിക്കുക ചോദ്യങ്ങൾക്ക് മുഴുവൻ ശരിയുത്തരം പറഞ്ഞവരെ ഉൾപ്പെടുത്തി രണ്ടാം ഘട്ട ക്വിസ് മത്സരവും തുടർന്ന് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് മൂന്നാം ഘട്ട ഫൈനൽ മത്സരവും ഉണ്ടായിരിക്കുന്നതാണ് വിജയികൾക്ക് പ്രൊഫസർ ഷോബീന്ദ്രന്റെ പേരിലുള്ള അവാർഡും സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റും നൽകുന്നതാണ് ഒന്നാം ഘട്ട ക്വിസ് മത്സരമായ ഈ രജിസ്ട്രേഷൻ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും മറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്കും അവർക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്ത് കൊടുത്ത പത്ത് പേർക്കും സമ്മാനമായി ക്യാഷ് പ്രൈസും ഫലവൃക്ഷത്തൈകളും നൽകുന്നതാണ് സമ്മാനങ്ങൾ ലഭിക്കുന്ന പത്ത് പേരുടെ ലിസ്റ്റ് ചുവടെ കൊടുക്കുന്നു ഒന്ന് മറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് രണ്ട് അദ്ദേഹത്തിന് ഈ സന്ദേശം ഷെയർ ചെയ്തു കൊടുത്ത വ്യക്തിക്ക് മൂന്ന് ഭാഗ്യശാലിയായ കുട്ടിയുടെ ക്ലാസ് ടീച്ചർക്ക് ഭാഗ്യശാലി ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുത്ത താഴെ പറയുന്ന അധ്യാപക കോർഡിനേറ്റർമാർക്കൊക്കെ അവരുടെ പ്രദേശത്തെ പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്കായി താഴെ പറയുന്ന വിധത്തിൽ ക്യാഷ് പ്രൈസും ഫലവൃക്ഷത്തൈകളും സമ്മാനമായി നൽകുന്നതാണ് അധ്യാപക കോർഡിനേറ്റർമാരൊക്കെ ഈ ക്വിസ് മത്സരത്തിൽ പൊതുവിഭാഗത്തിലെ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് സമ്മാനങ്ങൾ ലഭിക്കുക നാലാമത്തെ സമ്മാനം ഭാഗ്യശാലിയുടെ സ്കൂൾ കോർഡിനേറ്റർക്ക് അഞ്ച് ഭാഗ്യശാലിയുടെ ഉപജില്ലാ കോർഡിനേറ്റർക്ക് ആറ് ഭാഗ്യശാലിയുടെ വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർക്ക് ഏഴ് ഭാഗ്യശാലിയുടെ ജില്ലാ കോർഡിനേറ്റർമാർക്ക് എട്ട് ഭാഗ്യശാലി ഏത് വിദ്യാഭ്യാസ വിഭാഗത്തിൽ പെടുന്നവരാണോ ആ മേധാവിക്ക് പത്ത് ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്ന ഗവൺമെന്റ് ഉമൻ സൈറ്റി നടക്കാവിലെ അതാത് പ്രദേശങ്ങളിലെ കൈകാര്യം ചെയ്യുന്ന വോളണ്ടിയർ ടീമിനും മൂന്ന് മുതൽ ഒമ്പത് വരെയുള്ള സമ്മാനങ്ങൾ ആ പ്രദേശത്തെ പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് അതാത് പ്രദേശങ്ങളിലെ കോർഡിനേറ്റർമാർ ഈ ക്വിസ് മത്സരത്തിൽ അവർക്ക് ലഭിക്കുന്നതാണ് ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നതനുസരിച്ച് ക്യാഷ് പ്രൈസും വർദ്ധിക്കുന്നതാണ് നൂറ് പേര് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ മേൽപ്പറഞ്ഞ പത്ത് മേധാവികൾക്കും ഫലൌശത്തൈകളാണ് സമ്മാനമായി നൽകുന്നത് ആയിരം പേര് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ വിജയിക്കുന്ന വ്യക്തികളുടെ കോർഡിനേറ്റർമാർക്ക് ഫലവൃക്ഷതകളോടൊപ്പം രണ്ടായിരം രൂപ വീതം ഇരുപതിനായിരം രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതാണ് പതിനായിരം പേര് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന മേൽപ്പറഞ്ഞ പത്ത് പേർക്ക് മൂവായിരം രൂപ വീതം മുപ്പതിനായിരം രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതാണ് ഒരു ലക്ഷം പേര് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ മേൽപ്പറഞ്ഞ പത്ത് പേർക്ക് നാലായിരം രൂപ വീതം നാൽപ്പതിനായിരം രൂപ ക്യാഷ് പ്രൈസ് സമ്മാനമായി നൽകുന്നതാണ് പത്ത് ലക്ഷം പേര് മേൽപ്പറഞ്ഞ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഓരോ ടീമിനും അയ്യായിരം രൂപ വീതം അൻപതിനായിരം രൂപയും പലവൃക്ഷത്തൈകളും സമ്മാനമായി നൽകുന്നതാണ് ഓരോ വിഭാഗത്തിലും സമ്മാനങ്ങൾ ലഭിക്കുന്ന കോർഡിനേറ്റർമാർ താഴെപ്പറയുന്നവരാണ് കേരളത്തിലെ പതിനാറ് വിഭാഗത്തിലുള്ള വിദ്യാർത്ഥി പരിസ്ഥിതി കൂട്ടായ്മകളാണ് ഗ്രീൻ ക്ലീൻ കേരള മിഷൻ വൃക്ഷത്തെ പരിപാലന മത്സരത്തിന്റെ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് സഹകരിക്കുന്നത് ഒന്ന് സയൻസ് ക്ലബ്ബ് രണ്ട് ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാം മൂന്ന് സാമൂഹ്യ ശാസ്ത്ര ക്ലബ്ബ് നാല് ഇ ടി ക്ലബ്ബ് അഞ്ച് ഐ ടി ഇ ക്ലബ് ആറ് മലയാള മിഷൻ ഏഴ് ഫോറസ്ട്രി ക്ലബ്ബ് എട്ട് എൻ എസ് എസ് ഒൻപത് എസ് പി സി പത്ത് ജെ ആർ സി പതിനൊന്ന് ഹിന്ദുസ്ഥാൻ സ്കൗട്ട് ആൻഡ് ഗൈഡ് പന്ത്രണ്ട് ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ് പതിമൂന്ന് ഐ സി ഡി എസ് ടീം പതിനാല് കുടുംബശ്രീ പതിനഞ്ച് ബയോഡൈവേഴ്സിറ്റി ടീം പതിനാറ് സേവ് എന്നീ സംഘടനകളാണ് ഇതുവരെ ഗ്രീൻ ക്ലീൻ കേരള മിഷന്റെ വർഷത്തെ പരിപാലന മത്സരമായി വിവിധ ഘട്ടങ്ങളിൽ സഹകരിച്ചിട്ടുള്ളത് ഇവയിൽ ഏതെങ്കിലും സംഘടനകൾ ഷെയർ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഈ സമ്മാനം ലഭിക്കുന്നത് ആ സംഘടനയുടെ അതാത് കാറ്റഗറിയിലുള്ള പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്കാണ് പ്രസ്തുത തുക സമ്മാനമായി നൽകുന്നത് ഏത് കാറ്റഗറിയിലുള്ള ആൾ ഷെയർ ചെയ്തിട്ടാണ് ആദ്യം സ്കൂളിലേക്ക് മെസ്സേജ് കിട്ടിയത് എന്ന് മറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന കുട്ടിയുടെ സ്കൂൾ കോർഡിനേറ്റർ പറയുന്നതാണ് മലയാള മിഷന്റെ ഭാഗമായുള്ള വ്യക്തിയാണ് മറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നത് എങ്കിൽ മൂന്ന് മുതൽ പത്ത് വരെയുള്ള സമ്മാനത്തുക അവരുടെ പ്രദേശത്ത് ഷോഭീന്ദ്ര വനങ്ങൾ നിർമ്മിക്കുവാൻ ഉപയോഗിക്കേണ്ടതാണ് ഈ ക്രിസ് മത്സരത്തിൻ്റെ ചോദ്യങ്ങൾ നിങ്ങൾ ആർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടോ അവരിൽ ആർക്കെങ്കിലും സമ്മാനങ്ങൾ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും അതേ സമ്മാനം ലഭിക്കുവാൻ അവസരം ഉണ്ടാവുകയാണ് അതോടൊപ്പം കേരളത്തിലെ ഹരിത പ്രവർത്തനങ്ങൾ മുന്നേറുവാൻ അത്രയും ചാൻസ് ഉണ്ടാവുകയാണ് അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ പരമാവധി സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു അടുത്ത പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് കേരളത്തിൽ നിന്നും ഒരു കോടി ഉച്ചത്തൈകൾ നട്ടുവളർത്തി പരിപാലിച്ച് അതിൻ്റെ ഓരോ മൂന്നോ മാസത്തിലുമുള്ള വളർച്ച പ്രകടമാകുന്ന ഫോട്ടോ ഗ്രീൻ ക്ലീൻ എർത്ത് ഡോട്ട് ഓർജി എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ യു എൻ ഇ പി കേരള സർക്കാർ മുഖേന സമർപ്പിക്കുവാനുള്ള ഗ്രീൻ ക്ലീൻ കേരള ഉച്ചത്തൈ പരിപാലന മത്സരത്തിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായുള്ളതാണ് ഈ മത്സരങ്ങൾ ഇതുകൂടാതെ ക്വിസ് മത്സരങ്ങളും ഗ്രീൻ ആക്ടിവിറ്റി മത്സരങ്ങളും ശാസ്ത്ര പ്രദർശന മത്സരങ്ങളും കലാമത്സരങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട് മത്സരത്തിൽ പങ്കെടുക്കുന്നതിന്റെ വിശദാംശങ്ങൾ അറിയുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക മത്സരത്തിൽ പങ്കെടുക്കുന്നവരെല്ലാം തന്നെ അടുത്ത ജൂൺ അഞ്ചിന് രണ്ട് വൃക്ഷത്തൈകൾ നട്ട് അതോടൊപ്പം സെൽഫി എടുത്ത് ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും ഗ്രീൻ ക്ലീൻ എർത്ത് ഡോട്ട് ഓർ ജി എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം